ഇന്ത്യയുടെ സന്ദേശം കൃത്യമായി രാജ്യങ്ങൾക്ക് കൈമാറിയെന്ന് ജോൺ ബ്രിട്ടാസ് എം പി. ഇന്ത്യ ഒരു തരത്തിലും സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്ന് ലോകരാജ്യങ്ങളെ അറിയിച്ചു. പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഉടൻ വിളിച്ചു ചേർക്കണം. ഇന്ത്യക്ക് സംഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ച് വ്യാപക ചർച്ചകളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നടക്കുന്നതെന്നും ബ്രിട്ടാസ് ഡൽഹിയിൽ പറഞ്ഞു.
ഞങ്ങൾ കണ്ട് കണ്ടുമുട്ടിയ ആൾക്കാരോടൊക്കെ ഇന്ത്യയുടെ സന്ദേശം കൃത്യമായിട്ട് ഏഹ്, ഞങ്ങൾ കൈമാറി. അതിലെ വിദേശ മന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ, പ്രതിരോധ മന്ത്രിമാർ, പാർലമെൻറ്റ് സംഘങ്ങൾ, അതുപോലെ തന്നെ തിങ്ക് ടാങ്കുകൾ, മാധ്യമങ്ങൾ, നമ്മുടെ തന്നെ ഏഹ്, പ്രവാസി സമൂഹം, അങ്ങനെ ഏഹ്, വിസ്തൃതമായിട്ടുള്ള ആശയവിനിമയമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ടീം നടത്തിയത്. ഒരു ദിവസം തന്നെ ഏഴും എട്ടും ഒൻപതും ഏഹ്, യോഗങ്ങളുണ്ടാവും. വളരെ അർത്ഥപൂർണമായ ആരോഗ്യകരമായിട്ടുള്ള ഒരു ആ- ആശയവിനിമയവും സംവാദവും സാധ്യമായി. ആ, ഇന്ത്യ ഒരു തരത്തിലും സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്നും അതുപോലെ ഇന്ത്യയുടെ ഒരു തനതായ സംസ്കാരത്തിന് ഞങ്ങൾക്ക് അടിവരയിടാൻ പറ്റി. അതുകൊണ്ട് പാർലമെൻറ്റ് സമ്മേളനം എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് ഇന്ത്യയിലെ ജനതയെ വിശ്വാസത്തിലെടുക്കണം.